SABARIMALA ശ്രീകോവിലിലെ ദ്വാരപാലകരുടെ സ്വർണപ്പാളി മാത്രമല്ല, ശ്രീകോവിലിലെ മേൽക്കൂരയിലെ സ്വർണപ്പാളി, തങ്കപ്പാളി അപ്പാടെ മോഷ്ടിക്കാനുള്ള, കൊള്ളയടിക്കാനുള്ള നീക്കങ്ങളാണ് SABARIMALAയിൽ നടന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങളിലെ തങ്കപ്പാളി ഇളക്കി മാറ്റാൻ വേണ്ടി Devaswom board president P S Prashanth ഇറക്കിയ ഉത്തരവ് ചൂണ്ടിക്കാട്ടുന്നത് വമ്പൻ കൊള്ളയ്ക്ക് വേണ്ടി നടന്ന ഗൂഢാലോചനയിലേക്കാണ്. SABARIMALA ശ്രീകോവിലിലെ മേൽക്കൂരയിൽ കാലപ്പഴക്കം കൊണ്ട് നിറം മങ്ങിയെന്നും കരി പിടിച്ചിരിക്കുന്നുവെന്നും ആ കൂരയിലെ പാളികളെ തറപ്പിച്ചിരിക്കുന്ന സ്ക്രൂകൾ ഇളകിയെന്നും വടക്കേ നടയിലൂടെ വടക്കേ ഉത്തരത്തിലൂടെ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങുന്നുവെന്നും വെള്ളത്തിന്റെ ലീക്കുണ്ടെന്നുമൊക്കെ ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അത് പരിഹരിക്കണമെന്നാണ് ക്ഷേത്ര സ്ഥപതി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുടർ നടപടികൾ ഇക്കാര്യത്തിൽ പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് ആ ഉത്തരവിൽ Devaswom board president P S Prashanth വ്യക്തമാക്കുന്നത്. ഇതിന്റെ ലക്ഷ്യം എന്താണ്? ഇത്തരത്തിലുള്ള ഉത്തരവിന്റെ ലക്ഷ്യം എന്താണ്? മറ്റൊന്നുമല്ല, ഈ ഉത്തരവിന്റെ ലക്ഷ്യം ഈ SABARIMALAയിലെ ഈ ശ്രീകോവിലിന്റെ മേൽക്കൂര പൂർണ്ണമായും പൊളിക്കുക. മേൽക്കൂരയിലെ സ്വർണ്ണപ്പാളികൾ, തനി തങ്കപ്പാളികൾ, അത് പൂർണ്ണമായും ദ്വാരപാലക ശില്പത്തിലെ സ്വർണം അടിച്ചു മാറ്റിയതുപോലെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി അത് മുഴുവൻ വിറ്റ് കോടികളുടെ പണം വാരുക.